Hello my dears, welcome to my YouTube channel. It's me Akhila Alaika. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദേ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് റെഫർ ചെയ്തതാട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ കളർ നെറ്റിന്റെയും വെൽവെറ്റിന്റെയും പീസാണ്. അപ്പോൾ ഇതെനിക്ക് എന്റെ ഫ്രണ്ട് തന്നതാട്ടോ, നീ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ പിൻട്രസ്റ്റിൽ പോയിട്ട് റെഫർ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ആവുമെന്നറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് എന്റെ മെഷർമെൻറ്റൊക്കെ എടുത്തൊന്ന് മാർക്ക് ചെയ്ത് ജസ്റ്റ് കട്ട് ചെയ്ത് ഹാൻഡ് സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് വിശന്നു. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. ഫ്രൈഡ് റൈസാണ് മേടിച്ചത്. അപ്പോൾ നല്ലതായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് കാണണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കണും കൂടെ കൊട്ടാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫൈനൽ വീഡിയോ കാണാം.